പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിക്രമിന്റെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവ് പ്രകാശനെ ഞെട്ടിച്ചിരിക്കുകയാണ്. പരോള് കിട്ടി എത്തുന്ന അവൻ ഇതേ തുടർന്ന് പ്രകാശനെ ചെന്ന് കാണുകയും ഇനിയും കാര്യങ്ങൾ ഇങ്ങനെ വിട്ടുകളഞ്ഞിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നമ്മുടെ പ്രതികാരം നമ്മൾ ഇനി നടത്തുക തന്നെ ചെയ്യും, കൂടെ നിന്നാൽ മതി, ഇനി ഒരു മിസ്റ്റേക്കും ഉണ്ടാവുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി അവളെ ഉപദ്രവിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ അവളുടെ കൂടെ നിൽക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വിക്രം. ഇങ്ങനെയൊരു വഴിത്തിരിവ് വിക്രം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ നിങ്ങൾ തന്നെയാണല്ലേ അപ്പോൾ രാഹുലിനെ ചതിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതെ, ഇനി കല്യാണിമോളെ ഉപദ്രവിക്കുന്നതിനായി ആര് മുന്നിലുണ്ട് എങ്കിലും അവരുടെ ശത്രുവായി തന്നെ ഞാനും കാണും. ആ കാര്യം മറക്കണ്ട, അത് നീയായാലും നിനക്കെതിരെ ഞാനുണ്ടാകും. ഈ കാര്യം കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന വിക്രം ഇതോടെ പ്രകാശനെ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Do like, share and subscribe.